ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകളൊക്കെ കണ്ടു. എന്നിൽ ശരിക്കും ഗോവിന്ദചാമി എന്ന പേര് കേൾക്കുമ്പം തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് പിന്നെ സൗമ്യ വധക്കേസ്, വളരെ മൃഗീയമായ ഒരു കൊലപാതകം. ഒരു ആ മെമ്മറി രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്ന് എറണാകുളം ഷൊർണൂർ റെയിൽവേ ആ സ്ഥലത്തു നിന്നാണ് പിന്നെ നമ്മുടെ സൗമ്യ ഗോവിന്ദച്ചാമിയാൽ അതിക്രൂരമായിട്ട് കൊല്ലപ്പെടുന്നത്. അതിൽ വിഷയം വളരെ ക്രൈം, ഒരു ക്രൈം ഹ്യൂമൻ സൈക്കോളജി ഒക്കെ ഞാൻ പഠിച്ച സമയത്ത് ഇതുപോലൊരു ക്രിമിനൽ വളരെ അപൂർവമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. സൗമ്യനെ എങ്ങനെ കൊന്നു എന്നുള്ളത്, എങ്ങനെ സൗമ്യ കൊല്ലപ്പെട്ടു എന്നുള്ളത് പിന്നെ കേരളത്തിലെ ഇപ്പോൾ അവർ റിട്ടയേർഡാണ് ഡോക്ടർ ഷെർലി വാസു, അവരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുക്സൊക്കെ ഉണ്ട്. ഒരു പോലീസ് സർജൻ്റെ ഓർമ്മക്കുറിപ്പുകൾ, അതിൽ വളരെ വിശദമായിട്ട് പല കേസുകളും പറയുന്നുണ്ട്. വളരെ അതിവിദഗ്ധയായിട്ടുള്ള അതുപോലെ തന്നെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പോലീസ് സർജനാണ് ഡോക്ടർ ഷെർലി വാസു. ഗോവിന്ദചാമി സൗമ്യനെ എന്ത് ചെയ്തു, ആ സൗമ്യ എന്ന് പറയുന്ന ആ കുട്ടിയെ എന്ത് ചെയ്തു എന്നുള്ളത് നമുക്കൊന്ന് ഈ ഒരു വീഡിയോസ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഡോക്ടർ ഷെർലി വാസു എന്താണ് പറയുന്നതെന്ന് നോക്കിയിട്ട് വരാം.
ശരീരത്തിലുള്ള ഇനീഷ്യൽ നഖപ്പാടുകൾ, ലെഫ്റ്റ് കോളർ ബോണിൻ്റെ മീതെ ഉണ്ടായിരുന്ന കൈ നഖപ്പാടുണ്ട്. ഇടത്തെ റിസ്റ്റിൽ കൈ പിടിച്ചിട്ട് സ്ക്രാച്ച് ചെയ്ത് കൈ തിരിച്ച അതിൻ്റെ പാടുണ്ട്. Then അവരുടെ ചുരിദാർ പിടിച്ചിട്ട് ഇങ്ങനെ ഇവിടുന്ന് പിടിച്ച് വലിച്ചത് കൊണ്ട് ചുരിദാറിൻ്റെ നെക്ക് ലൈൻ ത പുറകിലൊരു ഹോക്കി സ്റ്റിക്ക് പോലെ ഒരു കൺട്യൂഷനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൈ പിടിച്ച് തിരിച്ചതിൻ്റെ ഉണ്ട്. അതിനുശേഷം അവരുടെ അണ്ടർവെയർ പിടിച്ച് ഇടത്തുവശം ഹിപ്പ് ബോണിൻ്റെ പോയിന്റിൽ വിരലുകൊണ്ട് താഴോട്ട് വലിച്ച നഖപ്പാടുണ്ട്. ഇതെല്ലാമാണ് കൈ നഖപ്പാടുകളായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ there after അവരുടെ മുടിയെ മറ്റോ കൂട്ടി പിടിച്ചിട്ട് ആറ് തവണ ഏതോ ഒരു ഹാർഷ് സർഫസിൽ ഇടിച്ചതിൻ്റെ ആറ് ഡിസ്ക്രീറ്റ് കൺട്യൂഷൻ ലെഫ്റ്റ് ഫ്രണ്ടൽ എമിനൻസിൻ്റെ സൈഡുകളിലുണ്ട്. അവിടെ നിന്നൊരു സ്പ്ലിറ്റ് ഫ്രാക്ചർ കണ്ണിൻ്റെ ഓർബിറ്റിൻ്റെ മുകളിൽ കൂടി പോയിട്ട് ബ്രെയിനിൻ്റെ സ്കളിൻ്റെ സെൻട്രൽ പോയിന്റിലേക്ക് പാസ്സായതുണ്ട്. പിന്നെ ഈ ആറു പ്രാവശ്യം ഇങ്ങനെ റാപ്പിഡ് സക്സഷനിൽ ബോഡി ബ്രെയിൻ ഇങ്ങനെ ബ്രെയിൻ ഇരിക്കുന്ന പ്ലേറ്റ്, അതായത് സ്കള്ളിൻ്റെ ബേസിലാണ് അത് ഇരിക്കുക. ആ ബ്രെയിനും ബോണും കൂടി ഇങ്ങനെയുള്ള ഈ ആറ് പ്രാവശ്യം ക്വിക്കായിട്ട് പോയപ്പോൾ അതിൽ തൂങ്ങിക്കിടക്കുന്ന അരിനെല്ലിക്ക പോലെ ഒരു ഗ്ലാൻഡ് ഉണ്ട്, പിറ്റ്യൂട്ടറി എന്ന് പറയും, മാസ്റ്റർ ഗ്ലാൻഡാണ്, അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ പ്രാക്ടിക്കലി അവർക്ക് ഒരു ജീവിതത്തിലേക്ക് വരാനുള്ള വളരെ സാധ്യത അതുകൊണ്ട് തന്നെ കുറഞ്ഞു. കാരണം അവരുടെ കംപ്ലീറ്റ് ഹോർമോൺ ബാലൻസ് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഈ ഇങ്ങനെ ആറ് പ്രാവശ്യം മേടിച്ചതിൻ്റെ ട്രോമയുണ്ട്. ബേസിക്കലി അത് അവരെ ഒരു ട്രെയിൻ ഓഫ് ഇവൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്തു, ഈ തിരിച്ച് വരാൻ പറ്റാത്ത. പിന്നെ she was dropped, ഈ മുടിയോ ഡ്രസ്സോ മറ്റോ പിടിച്ചിട്ട് ഡോറിന്ന്. പക്ഷെ അതിന് മുന്നാലെ അവർ, ഞാൻ പറഞ്ഞല്ലോ, ഡോറിൽ പിടിച്ച് നിൽക്കാൻ അവർ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവർ ഡോർ അടച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് കൈ ചതഞ്ഞു പോയി. ഡോറിൻ്റെയൊക്കെ എന്താ വെച്ചാൽ അതിന് മുമ്പാട് what is his name, Villuva സ്വാമിന്നോ എന്തോ പറഞ്ഞിട്ട് ഒരു ഒരു തമിഴാള്, ഒരു ഇതാണ് ഈ ശ്രീലങ്കൻ കണക്ഷനൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഈ വേലുപ്പിള്ള പ്രഭാകരൻ മരിച്ചു കഴിഞ്ഞപ്പം ഇയാൾക്ക് വരുന്ന പണമൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഈ സ്റ്റാർട്ടഡ് the cloth business. അങ്ങനെയുള്ള ഒരാളെ, അയാളെ ഒരു എസ്ട്രേഞ്ച്ഡ് വൈഫോ മറ്റോ അവരുടെ ബ്രദറും കുറച്ച് കൂട്ടാളികളും ഒക്കെ ഇട്ട് കൊന്നു കളഞ്ഞ ഒരു കേസുണ്ട്. അപ്പം അയാൾ ഇവർ കൊല്ലാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം he laughed off. കാരണം ഈ ഭാര്യയും അനിയനും ഒക്കെ കൂടി ഇവരെ കൊല്ലുന്ന അയാൾ വിചാരിച്ചിട്ടില്ല. പക്ഷെ അവരയാളുടെ കാറിൻ്റെ അകത്തൊക്കെ ഇട്ടപ്പം കാറിൻ്റെ ഡോർ അടച്ചിട്ട് സെയിം ഇഞ്ചുറി കുറച്ച് നാൾ മുന്നാലെ ഞാൻ കണ്ടിട്ടുണ്ട്. But that was a car door. This time it was ഈ ട്രെയിൻ കാറിൻ്റെയാണ്. അതിൻ്റെ ഡോറിന് മൂന്ന് സ്റ്റെപ്പുണ്ട്, അതെല്ലാം ആ ഉണ്ട്. അപ്പോൾ ആ ഡോറിൽ വെച്ചിട്ട് ജാമാക്കിയതും പിന്നെ ഈ അതാണ് ഫിസിക്കൽ അസോൾട്ട് എന്ന് ഞാൻ പറയുന്നത്. That was the primary cause of death. ട്രെയിനിൽ നിന്ന് വീണപ്പം ഒരു ഒരു പാളത്തിലേക്കാണ് വീണത്. ട്രാക്കിൽ പോകുന്ന ട്രെയിന് ഒരാൾ വീഴുമ്പോൾ ആ പാളത്തിലേക്കല്ല പോവുക. അപ്പോൾ I come to the conclusion that അതിൽ നിന്ന് ഡൈവർജ് ചെയ്ത് പോകുന്ന ഒരു പാളം കൂടിയുള്ള ഒരു സ്പോട്ടിലാണ് വീണത്. ആ വീണപ്പം നയൻ സെൻറ്റിമീറ്റർ ആ പാളത്തിൻ്റെ സ്മൂത്ത്നെസ് വെച്ചിട്ട് അതേപോലെ പോളിഷ് ചെയ്ത പോലെ ഇവരുടെ സ്കിൻ സ്കിന്നിൻ്റെ പിഗ്മെൻറ്റഡ് ലെയർ പോയിട്ടുണ്ട്, അകത്ത് മുട്ടത്തോട് പോലെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പം എക്സാക്ട്ലി ഹെവി പാളത്തിലേക്ക് ക്രോസായിട്ട് വീണിട്ടുണ്ട്. അതോട് ചേർന്നിട്ടാണ് ആ പല്ലൊക്കെ കൊഴിഞ്ഞു പോയത്. She lost several of her teeth. കുറച്ച് വിഴുങ്ങിയിട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ബാക്കി എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ഡോക്ടർമാർ എയർവേ ക്ലീൻ ചെയ്തപ്പോൾ കളഞ്ഞു. അപ്പം അങ്ങനെ പല്ലുകളൊക്കെ പോയത് ട്രാക്കിൽ വീണതാണ്. ബട്ട് അതിൽ നിന്നുള്ള ബ്ലീഡിങ് മരിക്കാനിടയായത് ആദ്യത്തെ ഇഞ്ചുറി അവരെ ഡേസ്ഡ് ആൻഡ് അൺകോൺഷ്യസ് ആക്കിയത് കൊണ്ടാണ് ഈ വായയിലെ പൊട്ടലിന്ന് പല്ലെല്ലാം ഇളകിപ്പോയ മുറിവിൽ നിന്ന് ഉണ്ടായ ബ്ലീഡിങ് ശ്വാസകോശത്തിൽ കുടുങ്ങിയിട്ടാണ് അവർക്ക് ഡോക്ടർമാർക്ക് രക്ഷപ്പെടുന്നത്. അതാണ് അവർ പറഞ്ഞത്, എന്തോ കരടി മുരളണ പോലത്തെ ഒരു ശബ്ദം കേട്ടിട്ടാണ് ഗാങ്മാൻ ഈ മൃതദേഹം തെരഞ്ഞ് കണ്ടുപിടിച്ചത്. അത് ഓൾറെഡി ആ ബ്ലഡ് എവിടെ ഇയാൾ ഇവർ വീണപ്പോൾ കമിഴ്ന്നിട്ടാ ഈ അക്യൂസ്ഡ് ഇവരെ എടുത്തിട്ട് സൈഡിൽ കൊണ്ടുവച്ച് സെക്ഷൽ അസോൾട്ട് നടത്തിയപ്പോഴാണ് ഈ ബ്ലഡ് മുഴുവനും വാർന്ന് ശ്വാസകോശത്തിൽ കുടുങ്ങിപ്പോവാനിടയായി. Otherwise probably she would have survived. പക്ഷെ അതൊരു സാധ്യതയാണ്. വിത്ത് പിറ്റ്യൂട്ടറി ഇതൊക്കെ വളരെ കഠിനമായിരിക്കും. ഹോർമോണൽ ബാലൻസ് പോയ ഒരാളെ നമുക്കിതെല്ലാം ഹോർമോണൊക്കെ കൊടുത്തു കൊടുത്തു കൊടുത്തൊക്കെ ഡോക്ടർമാർ അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ അവർക്ക് സർവൈവ് ചെയ്യാനുള്ള ഒരു സാധ്യതയില്ല. The first assault in the train, the second is by dropping her on the track, and the third is by placing in supine position and then sexually assaulting.
നമ്മളീ നമ്മുടെ രാജ്യത്തിൻ്റെ നീതിന്യായത്തിൻ്റെയൊക്കെ അവസ്ഥ ഒന്ന് ഒന്ന് നോക്കിയേ. ഈ ഒരു ഗോവിന്ദച്ചാമിയാണ് പിന്നെ ഇന്ന് കണ്ണൂർ ജയിലിൽ നിന്ന് ജയിൽ ചാടിയത്. അതുമായിട്ട് ബന്ധ സൗമ്യ കേസിൽ തന്നെ ബന്ധപ്പെടുമ്പോൾ ഡോക്ടർ നമ്മുടെ ആളൂർ വക്കീൽ അവരിപ്പം മരണപ്പെട്ടു. വളരെ ആളൂർ വക്കീലിൻ്റെ മരണത്തെക്കുറിച്ചിട്ട് പലരും പല കമൻസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം മൂപ്പരുടെ കർമ്മം മൂപ്പർ ചെയ്തു. പക്ഷെങ്കിൽ ഒരിക്കലും ഒരു അനീതിക്ക് വേണ്ടിയിട്ട് വാദിക്കരുത് എന്നാണ് എൻ്റെ പക്ഷം. മൂപ്പർ മൂപ്പർ പ്രൊഫഷനാണ്, മൂപ്പർക്ക് വാദിച്ചേ പറ്റൂ. പക്ഷേ ആസ് എ പേഴ്സണലി നമുക്കൊന്നും ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതൊരു വേറൊരു തലം. അവരുടെ മരണത്തിന് ശേഷം നമ്മൾ അവരെ കുറിച്ചിട്ട് പിന്നെ ഒന്നും പറയുന്നതൊന്നും നല്ല കാര്യമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഗോവിന്ദചാമിയെക്കുറിച്ചാണ്, നമ്മുടെ നിയമ അവസ്ഥയൊക്കെ കുറിച്ചാണ് ഞാനിങ്ങനെ തിങ്ക് ചെയ്യുന്നത്. ആ ഒരു മോള് പിന്നെ റെയിൽവേ റെയിൽ ഈ ഗോവിന്ദചാമി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവർ തമ്മിൽ ചെറിയ ചെറിയ പിന്നെ ഇയാൾ മിസ്യൂസ് ചെയ്യുന്ന സമയത്ത് അവൾ എതിർത്തു. പക്ഷെങ്കിൽ കോച്ചിലൊക്കെ പലരും ഉണ്ടെന്ന് പറയപ്പെടുന്നു. അവരൊന്നും പിന്നെ സഹായിച്ചില്ല. ലേഡീസ് പിന്നെ ട്രാവലേഴ്സും കൂടി ഉണ്ട്, പക്ഷെ അവരൊന്നും സഹായിച്ചില്ല ആദ്യത്തെ ഘട്ടത്തിൽ. പിന്നെ ആരൊക്കെയോ കണ്ടു, അവരൊക്കെ മൊഴി മാറ്റപ്പെട്ടു. അവരൊന്നും കേസിൽ കാര്യമായിട്ടൊന്നും അവരൊന്നും ഇടപെട്ടില്ല എന്നാണ് പിന്നീട് അങ്ങോട്ടേക്ക് മനസ്സിലാകുന്നത്. കാരണം ഗോവിന്ദച്ചാമിയുടെ കേസ് പിന്നെ ഏറ്റെടുത്തത് ആളൂർ വക്കീലാണ്. അതിൻ്റെയൊക്കെ ഒരു പക്ഷേ പിന്നെ ഭയം കൊണ്ടായിരിക്കും ദൃക്സാക്ഷികളൊന്നും കോടതി കയറി ഇറങ്ങണ്ട എന്നുള്ള അവസ്ഥ കൊണ്ടൊക്കെ നമ്മുടെ നിയമാവസ്ഥയുടെ ഒക്കെ നൂലാമാലകളിൽ നിന്ന് അവരൊക്കെ അങ്ങനെ രക്ഷപ്പെട്ടു, അവരൊക്കെ മാറി നിന്നു. അങ്ങനെ ഈ ഗോവിന്ദച്ചാമിയെ രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നിൽ തന്നെ അതിവേഗ കോടതി വധശിക്ഷ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് രണ്ടായിരത്തി പതിമൂന്നിലെ ഹൈക്കോടതി അത് ശരിവെച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ മൂപ്പർ വീണ്ടും ആളൂർ മുഖേനയോ മറ്റോ, ആളൂർ മുഖേന തന്നെ, ആളൂറാണ് കേസ് ഏറ്റെടുത്തത്. എത്ര ഫണ്ട് ഈ ഗോവിന്ദചാമി എവിടുന്ന് ഇറക്കി എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ ഈ ഭിക്ഷാടന മാഫിയത്തിന് മാഫിയെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പറയേണ്ടി വരും. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കാണുന്ന ഈ ഭിക്ഷാടന മാഫിയ നമ്മൾ വിചാരിക്കുന്നത് ചില്ലറക്കാരൊന്നുമല്ല. ചെറിയ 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 കുട്ടികളെ തണ്ടി തട്ടിക്കൊണ്ട് പോകുക, അവരുടെ കണ്ണുകളും പിന്നെ ചെവികളൊക്കെ അറുത്ത് മാറ്റിയിട്ട് പല കോലത്തിലാക്കിയിട്ട് പിന്നെ അതുപോലെ സെഡേഷൻ ഡ്രഗ്സ് കൊടുത്തിട്ട് ഭിക്ഷാടനം നടത്തുക. നമ്മളിതൊക്കെ ചെറുപ്പത്തിലെ കഥകളൊന്നുമല്ല, ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ഗോവിന്ദചാമി ഈ ഒരു ട്രെയിൻ അസ്വാരസ്യങ്ങളുണ്ടായ ആ മോള് ജിഷ സൗമ്യയായിട്ട് ആരും സഹായിച്ചില്ല, വാട്ടെവർ. എന്നിട്ട് ഒരു ഡോറിൻ്റെ, നമ്മുടെ ട്രെയിനിൻ്റെ ഡോറിൻ്റെ വലിപ്പറിയാലോ എത്ര സൈസാണ്, എത്ര പൊതുവെ അതിൽ അതിനകത്ത് പലരും കൊല്ല പിന്നെ സൈഡ് ഡോറിൽ സൈഡിൽ പോയിട്ട് ഇരിക്കുന്ന ആൾക്കാർ, നമ്മുടെ നാട്ടിൽ സ്ഥിരം പോകുന്ന കാഴ്ചയാണ്. സൈഡിലിരുന്നിട്ട് ഡോറ് വന്നിട്ട് കാറ്റത്ത് തട്ടിത്തെറിപ്പിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മരണപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു കേസിൽ പിന്നെ സൗമ്യ ഇയാൾ ഒരു ഒരു സൗമ്യ നന്നായിട്ട് എതിർത്ത സമയത്ത് ഡോറിൻ്റെ പിന്നെ ഗ്യാപ്പിൽ കൊണ്ട് പോയിട്ട് കൈവച്ചിട്ട് ഡോറ് നന്നായിട്ട് ഈ ഒരു കൈ കൊണ്ട്, ഈ മനുഷ്യന് ഒരു കൈ കൊണ്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൈയൊക്കെ നന്നായിട്ട് ഫ്രാക്ചറാക്കി. ഫ്രാക്ചറല്ല, അതിൻ്റെ പെയിൻ നമ്മളൊന്ന് തിങ്ക് ചെയ്ത് നോക്കി എത്രമാത്രമായിരിക്കും പെയിൻ എന്ന്. പിന്നീടാണ് തള്ളിയിട്ട് പിന്നെ ട്രാക്കിലേക്ക് തള്ളിയത്. ട്രാക്കിലേക്ക് തള്ളിയിടുമ്പോൾ ഒപ്പം നമ്മൾ പുഷിങ്ങിൻ്റെ പവറും കൂടി വരും. സോ രണ്ടാമത്തെ ട്രാക്കിലേക്കാണ് സൗമ്യ വീണിട്ടുണ്ടായത്. വീണ സമയത്ത് മരണപ്പെട്ടിട്ടില്ല. പിന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. ഗോവിന്ദചാമിയുടെ സമൺ സമൻ പിന്നെ ജിഷയുടെ ശരീരത്തിൽ നിന്ന് നന്നായിട്ട് തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് വല്ലാത്തൊരു സംഭവമാണ്. ഈ ജിഷ പിന്നെ അർദ്ധ ബോധാവസ്ഥയിൽ, ബോധമുണ്ട് ആൾക്ക്, ബോധമുണ്ട് ചെയ്യുന്ന സമയത്ത് ആ പെയിൻഫുള്ളിൽ ഇയാൾ ബലാത്സംഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്ന് ചിന്തിച്ചു നോക്കിയേ എത്രമാത്രം കിരാതമായ അതിക്രൂരമായ ഒരു മനുഷ്യനാണ് ഈ ഗോവിന്ദചാമി എന്നുള്ള. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് ആ സെക്ഷൽ പിടിവലി നടക്കുന്ന സമയത്ത്, ബലാത്കാരം ചെയ്യുന്ന സമയത്ത് പല്ലുകൾ ഓൾറെഡി റെയിൽവേ ട്രാക്കിൻ്റെ ആ അത്രയും ഷാർപ്പ് ബ്ലേഡാണ് അവിടെ പോയിട്ട് ഫേസ് അടിച്ചിട്ടാണ് വീഴുന്നത്. ആ ഫേസിൽ നിന്ന് ആ ഓൺ സ്പോട്ടിൽ തന്നെ ഈ താടിയിൽ മുട്ടുന്നു, കൂടെ പല്ലുകൾ ഭൂരിഭാഗവും വയറ്റിലേക്ക് ഇറങ്ങിപ്പോകുന്നു. പോസ്റ്റ്മോർട്ടം ഷർലിവാസ് ഓൾറെഡി ഒരുപാട് പല്ലുകൾ സ്റ്റൊമക്കിൻ്റെ അകത്തുനിന്ന് കണ്ടെടുത്തു. പിന്നെ ഡോക്ടേഴ്സ് ഈ ബലാത്സംഗം ചെയ്യപ്പെട്ടതിന് ശേഷം സൗമ്യ മരണപ്പെട്ടിട്ടില്ല. സൗമ്യന് കിട്ടുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വാച്ച്മാനോ മറ്റോ വാക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കുറുകുന്ന ശബ്ദം കേട്ട സമയത്ത് ഒരു ഒരു കരടിയൊക്കെ മൂളൽ പോലത്തെ ശബ്ദം, മൂപ്പർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ലോങ് ബ്രീത്ത് എടുത്തിട്ട് കഴിയുന്ന പോലെ ആ ഒരു സൗണ്ട് വരുന്ന സമയത്ത് കിട്ടിയിട്ടാണ് ഈ സൗമ്യനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. ഹോസ്പിറ്റലൈസ്ഡ് പിറ്റേ ദിവസമാണ് മരണപ്പെടുന്നത്. ആ ഹോസ്പ ആ സമയത്ത് തന്നെ ഭൂരിഭാഗം പല്ലുകൾ ഡോക്ടേഴ്സ് വാഷ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ കുറേ പല്ല് അങ്ങനെ എടുത്തു കളഞ്ഞു. ബാക്കിയുള്ള പല്ലുകളാണ് ഈ സ്റ്റൊമക്കിന് അകത്തുണ്ടായത്. രണ്ടായിരത്തി പതിനാറില് ഗോവിന്ദചാമി പിന്നെ വധശിക്ഷ ഒഴിവാക്കിയിട്ട് ജീവപര്യന്തോ ജീവപര്യന്തമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഈ ജയിൽ ചാട്ടത്തിലും പിറകിൽ കാര്യമായ സഹായങ്ങളുണ്ട്. അപ്പോൾ മൂപ്പർക്ക് ഇനിയും ഈ പിന്നെ ഇനിയിപ്പം ജയിലിൽ നിന്ന് ഇറങ്ങാൻ ഇനി അത്രേ വർഷങ്ങളുള്ളൂ. എന്നിട്ട് പോലും അത് ഒഴിവാക്കിയിട്ട് ആള് പിന്നെ ഒരു ഒരു പരസഹായം വെച്ചിട്ട് ഒരു പരസഹായം വെച്ചിട്ട് ജയിൽ ചാടാനൊക്കെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ എത്രമാത്രം ആവശ്യകത ഉണ്ട് ഇയാൾ പുറത്തേക്ക് എത്തേണ്ട ഒരു കാര്യം കൂടി നമ്മൾ തിങ്ക് ചെയ്യേണ്ട, ഹ്യൂമൻ സൈക്കോളജി തിങ്ക് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു മനുഷ്യൻ ജയിലിൽ കിടന്നിട്ട് ഈ ഒരു മനുഷ്യൻ ജയിലിൽ കിടന്നിട്ട് പിന്നെ ഒന്നും നേടാനില്ല എന്നല്ല, ഈ മനുഷ്യൻ ജയിലിൽ കിടന്നിട്ടും ഇയാൾ പല പല പരിപാടികളും അവിടെ ചെയ്യുന്നുണ്ട്, പല പല പരിപാടികളും പുറത്ത് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇയാൾ ഈ അത്യാവശ്യക്കാരനായിട്ട് പുറത്ത് പോകുന്നൊന്നുമല്ലല്ലോ. നമ്മുടെ നിയമവ്യവസ്ഥ എത്രമാത്രം മാറേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യനൊക്കെ പിന്നെയും പിടിച്ചിട്ട് ജയിലിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയിട്ടൊക്കെ നമ്മുടെ രാജ്യത്തിൽ നീതി പുലരുമോ? അല്ലെങ്കിൽ സൗമ്യൻ്റെ അമ്മയൊക്കെ എന്നും കരയുന്നതാണ്. ആ സൗമ്യൻ്റെ അമ്മനെ മറക്കാൻ പറ്റില്ല, എന്നും കരയുന്ന കാണാം. അപ്പോൾ ഈ ഒരു വിഷയമൊക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസും കൂടെ വന്നത്. ഓക്കെ, അപ്പോൾ ഗോവിന്ദച്ചാമിക്ക് തക്കതായ ശിക്ഷ തന്നെ പിന്നെ വാങ്ങിക്കൊടുക്കാൻ നമ്മുടെ നീതിപീഠത്തിനാകട്ടെ. പ്രാർത്ഥനയോടെ സഫീർ. അസ്സലാമു അലൈക്കും.